രണ്ട് പൈങ്കിളികൾ, ദിലീപ് മഞ്ജു മകൾ മീനാക്ഷിയും നടി നമിത പ്രമോദും ഇരട്ടകളെപോലെയെന്ന് ആരാധകർ. വലിയ സ്നേഹവും സൗഹൃദവുമാണ് മീനാക്ഷിയും നമിതയും തമ്മിൽ. പുതിയ ഫോട്ടോഷൂട്ട് പങ്കുവച്ചിരിക്കുകയാണ് ഇരുവരും ചേർന്ന്. കൂട്ടുകാരി മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ആരാധകർക്കായി ആദ്യം പങ്കുവച്ചത് നടി നമിത പ്രമോദാണ്. പൈങ്കിളി എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ നമിത പങ്കുവച്ചത്. meenakshi dileep പകർത്തിയ തന്റെ ചിത്രങ്ങളും നമിതയുടെ പോസ്റ്റിൽ കാണാം. meenakshi dileep എന്ന മീനുട്ടിയുടെ അടുത്ത സുഹൃത്താണ് നടി നമിത പ്രമോദ്. മീനുട്ടി കുഞ്ഞായിരുന്നപ്പോൾ മുതൽ തുടങ്ങിയ സൗഹൃദമാണ് ഇരുവരും തമ്മിൽ. ഇരുവരുടെയും സൗഹൃദ നിമിഷങ്ങൾ മീനാക്ഷി ഇടയ്ക്കിടെ പങ്കുവെക്കാറുണ്ട്. ദിലീപിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് നടി നമിത പ്രമോദ്. ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിൽ നമിത ദിലീപിന്റെ നായികയായി വേഷമിട്ടിരുന്നു. മീനാക്ഷിയും നമിതയും തമ്മിലുള്ള അടുപ്പം പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇരുവരെയും ഇരട്ടകളെന്ന് വിളിക്കുന്നത്. സൗബിൻ സാഹിറിനൊപ്പം അഭിനയിച്ച മച്ചാന്റെ മാലാഖയാണ് നമിത പ്രമോദിന്റെ ഏറ്റവും പുതിയ ചിത്രം. മീനൂട്ടിയും നമിതയും തുടർന്നു പോരുന്ന ഈ സൗഹൃദം വളർന്നു വലുതാകട്ടെ, എന്നും നിലനിൽക്കട്ടെ എന്നാശംസിക്കുന്നു. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.